നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് ഓൺലൈനായിട്ട് skincare products ഉണ്ടാക്കാൻ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ മന്ത്ലി വൺസ് വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മൾ ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടും. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് അയക്കുക. ഓൺലൈൻ ക്ലാസ്സിൽ മോർണിംഗ് ഹാഫ് ഡേ നമ്മൾ ഇതുപോലെ തിയറി സെഷൻ ആയിരിക്കും. നമ്മൾ സ്കിന്നിനെ പറ്റി, സ്കിന്നിൻ്റെ പല ഫങ്ഷൻസിനെ പറ്റിയിട്ട്, ഒരുപാട് ഇൻഗ്രീഡിയൻസിനെ പറ്റി, ലൈസൻസിങ് പ്രൊസീജിയേഴ്സിനെ പറ്റിയിട്ട്, പലതരം റോ മെറ്റീരിയൽസിനെ പറ്റിയിട്ട്, അതുപോലെ അതിൻ്റെ ഡൗട്ട് ക്ലിയറിംഗ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരിക്കും രാവിലെ. കൂടുതലും തിയറി ഓറിയൻറ്റഡ് ആയിരിക്കും. ഉച്ചയ്ക്ക് പക്ഷേ പ്രാക്ടിക്കൽ സെഷൻ ആയിരിക്കും. പ്രാക്ടിക്കലായിട്ട് നമ്മൾ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന എല്ലാ കാറ്റഗറിയിലത്തെയും ഒരു പ്രോഡക്റ്റ് വെച്ച് ഉണ്ടാക്കുന്നത് നമ്മൾ കാണിക്കും. നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയായിരിക്കും പ്രോഡക്ട്സ് ഉണ്ടാക്കി കാണിക്കുന്നുണ്ടാവുക. ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഇല്ലാണ്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് പ്രോഡക്ട്സ് ആയിരിക്കും. നമ്മൾ 2999 ആണ് വർക്ക്ഷോപ്പിന് വേണ്ടി ചാർജ് ചെയ്യുന്നത്. 1999 ഇതിൻ്റെ PDF print ചെയ്ത ബുക്കല്ല, PDF നിങ്ങൾക്ക് കിട്ടും. അതിൽ ക്ലാസ്സിലെടുക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ്.